കഴിഞ്ഞ സീസണിലെ ISLലെ ഡബിൾ നേടുന്നതിന് ശേഷം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ തൊട്ടതെല്ലാം പിഴക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ACL 2-ൽ നിന്നുള്ള അപ്രതീക്ഷിത പിന്മാറ്റവും ഇപ്പോൾ സൂപ്പർ കപ്പിൽ നിന്നുള്ള പുറത്താകലുമൊക്കെ അവരുടെ ക്യാമ്പിലെ അസ്വാരസ്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പരിശീലകനായ ഹോസെ മൊലീന ക്ലബിൽ താൻ ആഗ്രഹിക്കുന്ന താരങ്ങളെ കൊണ്ടുവരുന്നതിന് മാനേജ്മെന്റ് തന്നെ സഹായിച്ചില്ല എന്നുള്ള കാര്യം കൂടി പുറത്ത് പറഞ്ഞതോടെ ഇനി അദ്ദേഹം ക്ലബിൽ തുടരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിയേണ്ട അവസ്ഥയാണുള്ളത്. അതേസമയം നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി MBFT അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റുമായിട്ട് കൂട്ടിച്ചേർത്ത് പുറത്ത് വിട്ടിട്ടുണ്ട്. ഏസ്റ്റ് വേർഡിന് പകരം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണയെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ എത്തിക്കണമെന്ന് മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മാനേജ്മെന്റ് അതനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിനെ സമീപിച്ചു. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെട്ട തുക വലുതായതിനാലും അവരെ സംബന്ധിച്ചിടത്തോളം, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ലൂണ പ്രൈം കഴിഞ്ഞൊരു താരമായതിനാലും അവർ ആ നീക്കവുമായിട്ട് ഫർദറായി മുന്നോട്ട് പോകാൻ ശ്രമിച്ചില്ല. മറ്റൊരു താരത്തെ കൂടി ടീമിലേക്ക് എത്തിക്കാൻ ഹോസെ മൊലീന മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് സ്പെയിനിലെ തേർഡ് ഡിവിഷനിൽ നിന്നുള്ള താരമായിരുന്നു. ഏകദേശം 38 വയസ്സിനോടടുത്ത് പ്രായമുള്ള താരത്തെയും കൊണ്ടുവന്നിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല എന്നുള്ള തീരുമാനത്തിൽ മാനേജ്മെന്റ് അതുമായിട്ട് മുന്നോട്ടും പോയില്ല. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ലൂണയോ അല്ലെങ്കിൽ ഈ സ്പെയിനിൽ നിന്ന് ഈ താരത്തെയോ കൊണ്ടുവരാനായിരുന്നു ഹോസെ മൊലീനയ്ക്ക് താല്പര്യം. പക്ഷേ മാനേജ്മെന്റ് കൊണ്ടുവന്നത് റോബിൻസൺ റൊബീനോ എന്ന് പറയുന്ന താരത്തെയാണ്.